നികുതി വെട്ടിപ്പ് കേസിൽ നടനും തൃശൂരിലെ ബി ജെ പി സ്ഥാനാർത്ഥിയുമായ സുരേഷ് ഗോപിക്ക് തിരിച്ചടി. പുതുച്ചേരിയിലെ വിവാദ വാഹന രജിസ്ട്രേഷൻ കേസ് റദ്ദാക്കില്ലെന്ന് കോടതി വ്യക്തമാക്കി. കേസ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് സുരേഷ് ഗോപി സമർപ്പിച്ച ഹർജി Ernakulam additional chief judicial magistrate അംഗീകരിച്ചില്ല. വ്യാജവിലാസം ഉപയോഗിച്ച സുരേഷ് ഗോപി രണ്ട് ആഡംബര കാറുകൾ പുതുച്ചേരി രജിസ്റ്റർ ചെയ്തുവെന്നാണ് കേസ്. ഇതുവഴി കേരളത്തിന് ലഭിക്കേണ്ടിയിരുന്ന ലക്ഷക്കണക്കിന് രൂപയുടെ നികുതി വെട്ടിച്ചുവെന്ന് ക്രൈംബ്രാഞ്ച് ആരോപിക്കുന്നു. മുപ്പത് ലക്ഷം രൂപയുടെ നികുതി നഷ്ടമാണ് കേരളത്തിന് ഇതുവഴിയുണ്ടായത് എന്നാണ് അന്വേഷണ സംഘം പറയുന്നത്. നികുതി വെട്ടിപ്പ് കേസിൽ സുരേഷ് ഗോപിക്ക് നേരത്തെ ജാമ്യം ലഭിച്ചിരുന്നു. തുടർന്നാണ് കേസ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് നടൻ ഹർജി സമർപ്പിച്ചത്. ഹർജി തള്ളിയതോടെ അടുത്ത മാസം ഇരുപത്തിയെട്ടിന് വിചാരണ നടപടികൾക്ക് തുടക്കമാകും. രണ്ടായിരത്തി പത്ത് പതിനാറ് വർഷങ്ങളിലാണ് രണ്ട് കാറുകൾ പുതുച്ചേരി രജിസ്ട്രേഷനിൽ സുരേഷ് ഗോപി വാങ്ങിയത്. പുതുച്ചേരിയിലെ ചാവടിയിലുള്ള കാർത്തിക അപ്പാർട്ട്മെന്റിൽ വാടകയ്ക്ക് താമസിക്കുന്നു എന്ന രേഖയുണ്ടാക്കിയാണ് കാർ രജിസ്റ്റർ ചെയ്തത് എന്നാണ് ക്രൈംബ്രാഞ്ച് കണ്ടെത്തൽ. പുതുച്ചേരിയിലെ കൃഷിയിടത്തിന്റെ വിലാസത്തിലാണ് കാറുകൾ രജിസ്റ്റർ ചെയ്തതെന്ന് ക്രൈംബ്രാഞ്ചിന് സുരേഷ് ഗോപി മൊഴി നൽകിയിരുന്നു. എന്നാൽ സുരേഷ് ഗോപി പറഞ്ഞ വിലാസത്തിൽ ഭൂമിയില്ലെന്ന് അന്വേഷണ സംഘം കണ്ടെത്തിയിരുന്നു. ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്തുവരുന്ന സാഹചര്യത്തിൽ കേസ് വീണ്ടും തലപൊക്കുന്നത് സുരേഷ് ഗോപിക്ക് തിരിച്ചടിയാണ്. വളരെ പ്രതീക്ഷയിലാണ് സുരേഷ് ഗോപി തൃശൂരിൽ മത്സരിക്കുന്നത്. ഇത്തവണ ജയിക്കുമെന്ന പ്രതീക്ഷയാണ് അദ്ദേഹം പങ്കുവയ്ക്കുന്നത്. ബി ജെ പി കേരളത്തിൽ വളരെ പ്രതീക്ഷ വച്ചുപുലർത്തുന്ന മണ്ഡലങ്ങളിലൊന്നാണ് തൃശൂർ. അതേസമയം കേസുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയാക്കുകയാണ് നടന്റെ രാഷ്ട്രീയ പ്രതിയോഗികൾ. നികുതി വെട്ടിപ്പ് നടത്തുന്ന വ്യക്തിയാണോ മത്സരിക്കുന്നത് എന്ന ചോദ്യമാണ് ഉയരുന്നത്. കോടതിയുടെ പരിഗണനയിലുള്ള വിഷയത്തിൽ വിധി വരുന്നതിന് മുൻപ് തീരുമാനത്തിലെത്തുന്നത് ശരിയല്ല എന്ന അഭിപ്രായം പ്രകടിപ്പിക്കുന്നവരുമുണ്ട്. പുതുച്ചേരിയിൽ വാഹനം രജിസ്റ്റർ ചെയ്ത് നികുതി വെട്ടിച്ചെന്ന കേസ് എന്തിന് തിരഞ്ഞെടുപ്പിനെ ബാധിക്കണമെന്ന് നടനും തൃശൂർ ലോക്സഭാ മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥിയുമായ സുരേഷ് ഗോപി ചോദിച്ചിരുന്നു. പോരാട്ടം തുടരുമെന്ന് അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. അത് കോടതിയല്ലേ, കോടതി പറയും. അങ്ങേയറ്റം വരെ പോകും, പോരാട്ടം തന്നെയാണ്. ഇതിനെന്ത് തിരഞ്ഞെടുപ്പിനെ ബാധിക്കണം? അങ്ങനെയാണെങ്കിൽ മുഖ്യമന്ത്രിക്ക് അങ്ങേരുടെ ഏതെങ്കിലും ഒരാളെ നിർത്താൻ പറ്റുമോ കേരളത്തിൽ? ഇത് തിരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യണമെന്ന് തന്നെയാണ് അവരുടെ ഉദ്ദേശം. എല്ലാ കേസുകളും അങ്ങനെ തന്നെയാണ്. കരുവന്നൂർ നടന്നതിനും കേസ് കൊടുത്തിട്ടില്ല, അതും അങ്ങനെയാണ്. അതിനെ സംബന്ധിച്ച് ഞാൻ ഒന്നും പറയാൻ പാടില്ല. പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്, പക്ഷെ ഞാൻ പറയാൻ പാടില്ല. അത് കോടതിയാണ് പറയേണ്ടത്, കോടതി പറയും. ഇക്കാര്യങ്ങൾ സുരേഷ് ഗോപി വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം സുരേഷ് ഗോപിയുടെ ആകെ വരുമാനം നാല് ദശാംശം ആറ് എട്ട് കോടി രൂപയാണ്. നാൽപ്പതിനായിരം രൂപ കയ്യിലുണ്ട്. വിവിധ ബാങ്ക് അക്കൗണ്ടുകളിലായി ഇരുപത്തിനാല് ലക്ഷം രൂപയും ഏഴ് ലക്ഷം രൂപയും മ്യൂച്വൽ ഫണ്ട്, ബോണ്ട് എന്നിവയുമായി ഉണ്ട്. പോസ്റ്റ് ഓഫീസിൽ അറുപത്തിയേഴ് ലക്ഷം രൂപയുടെ നിക്ഷേപവുമുണ്ട്. ഇതിനു പുറമെ ആയിരത്തി ഇരുപത്തിയഞ്ച് ഗ്രാം സ്വർണം സുരേഷ് ഗോപിയുടെ കൈവശമുണ്ട്. അൻപത്തിമൂന്ന് ലക്ഷം രൂപയാണ് മൂല്യം. ഭാര്യയുടെ പേരിൽ അൻപത്തിനാല് ലക്ഷം രൂപ മൂല്യമുള്ള സ്വർണവും രണ്ട് മക്കളുടെ പേരിൽ മുപ്പത്തിയാറ് ലക്ഷം രൂപ വരുന്ന സ്വർണവുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ ആദായ നികുതി റിട്ടേൺ അടിസ്ഥാനമാക്കിയാണ് കണക്ക്. ഭാര്യയ്ക്ക് നാല് ദശാംശം ഒന്ന് മൂന്ന് ലക്ഷം വരുമാനമുണ്ട്. നാല് ദശാംശം പൂജ്യം ഏഴ് കോടിയിലധികം രൂപയുടെ ജംഗമ ആസ്തിയും സുരേഷ് ഗോപിക്കുണ്ട്. രണ്ട് മക്കളുടെ പേരിൽ മൂന്ന് കോടിയിലേറെ രൂപയുടെ ജംഗമ ആസ്തിയുമുണ്ട്. സുരേഷ് ഗോപിയുടെ പേരിൽ ഒന്നേ ദശാംശം എട്ട് ഏഴ് ലക്ഷം രൂപ മൂല്യമുള്ള സ്വത്തുണ്ട്. രണ്ട് ദശാംശം അഞ്ച് മൂന്ന് കോടി രൂപ വില വരുന്ന എട്ട് വാഹനങ്ങളും തിരുനെൽവേലിയിൽ എൺപത്തിരണ്ട് ദശാംശം നാല് ഏക്കർ സ്ഥലവും സ്വന്തമാക്കിയിട്ടുണ്ട്. അറുപത്തൊന്ന് ലക്ഷം രൂപ ബാങ്കുകളിൽ ലോണുണ്ടെന്നും സുരേഷ് ഗോപി പത്രികയിൽ വെളിപ്പെടുത്തി. എന്നാൽ തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം ലംഘിച്ചെന്ന് ആരോപിച്ച് എൽ ഡി എഫ് നൽകിയ പരാതിയിൽ സുരേഷ് ഗോപിയോട് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വിശദീകരണം തേടി. സ്ഥാനാർത്ഥിയുടെ അഭ്യർത്ഥനയിൽ ആവശ്യമുള്ള പ്രിന്റിംഗ് ആൻഡ് പബ്ലിഷിംഗ് സംബന്ധിച്ച വിശദാംശങ്ങൾ ഇല്ലെന്ന് കാട്ടി ജനപ്രാതിനിധ്യ നിയമത്തിലെ വിവിധ വകുപ്പുകൾ പ്രകാരമാണ് പരാതി നൽകിയത്.
News desk Keralakaumudi.